ഗരം മസാല എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അര കപ്പ് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അത് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് പട്ട ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. 2 തക്കോല എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതേ സെയിം കപ്പിൽ തന്നെ കാൽ കപ്പിൻ്റെ പകുതി ഏലക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുക. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. 2 മിനിറ്റോളം ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇതായിട്ടുണ്ട്. ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മിക്സി ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. ഇതായിട്ടുണ്ട്. ടിന്നിലേക്ക് മാറ്റാം. ഗരം മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.